ഫേസ്ബുക്ക് കൂട്ടായ്മയായ നവോത്ഥാന കേരളം ഇന്ന് ദർശനത്തിനെത്തിച്ച രണ്ട് യുവതികളെ നീലിമല വരെ എത്തിക്കാനേ പോലീസിനായുള്ളൂ. വൻ പ്രതിഷേധത്തെ തുടർന്ന് യുവതികളെ തിരിച്ചിറക്കി. കണ്ണൂർ സ്വദേശികളായ ഷാനില സജേഷും രേഷ്മ നിശാന്തുമാണ് ദർശനത്തിനായി എത്തിയത്. വൻ പ്രതിഷേധത്തെ തുടർന്ന് ഒടുവിൽ പോലീസ് ഇവരെ ബലം പ്രയോഗിച്ച് തിരിച്ചിറക്കുകയായിരുന്നു. മൂന്ന് മണിക്കൂറിലകം നീണ്ട സംഘർഷത്തിനൊടുവിലാണ് യുവതികൾ മടങ്ങിയത്. ഈ യുവതികൾക്കൊപ്പം എത്തിയവർ തിരിച്ചിറങ്ങാൻ കൂട്ടാക്കാതെ നിന്ന യുവതികളെ പോലീസ് ഭീഷണിപ്പെടുത്തി തിരിച്ചിറക്കിയെന്നാരോപിച്ചു. അതേസമയം ഈ വിഷയത്തിൽ കടുത്ത പ്രതികരണവുമായി ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ രംഗത്തെത്തി. ശബരിമലയിൽ യുവതികളെ തടഞ്ഞത് പ്രാകൃതമെന്ന് മന്ത്രി ആരോപിച്ചു. ഇത് ഗുണ്ടായിസമാണ്, അക്രമികളുടെ പേക്കൂത്തുകൾക്ക് പോലീസ് നിന്നുകൊടുക്കില്ലെന്നും ആത്മസംയമനത്തോടെയുള്ള നടപടികളാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായതെന്നും ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ പറഞ്ഞു. എട്ടുപേരടങ്ങുന്ന സംഘമായാണ് ഭക്തരെത്തിയത്. ഇതിൽ ബാക്കിയുള്ള ആറുപേർ പുരുഷന്മാരായിരുന്നു. എല്ലാവരെയും പോലീസ് പമ്പയിലെത്തിച്ചു. പിന്നീട് പത്തനംതിട്ടയിലേക്ക് കൊണ്ടുപോയെന്നാണ് അറിയുന്നത്. ഏതു വിധേനയും തങ്ങൾ ദർശനം നടത്തുമെന്ന് പ്രതിഷേധക്കാരെ വെല്ലുവിളിച്ചിട്ടാണ് യുവതികൾ മടങ്ങിയത്.